പുന്നയൂർ പഞ്ചായത്ത് മന്നലാംകുന്ന് ബീച്ച് ഡെവലപ്മെന്റ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന മന്നലാംകുന്ന് ബീച്ച് ഫെസ്റ്റിന് തുടക്കമായി. സാംസ്കാരിക സമ്മേളനം N K Akbar M L A ഉദ്ഘാടനം ചെയ്തു.
പുന്നയൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ടി വി സുരേന്ദ്രന്റെ അധ്യക്ഷതയിൽ നടക്കുന്ന സാംസ്കാരിക സമ്മേളനത്തിൽ ജനപ്രതിനിധികളും സാമൂഹ്യ, സാംസ്കാരിക, രാഷ്ട്രീയ രംഗത്തെ പ്രമുഖരും പങ്കെടുത്തു. തുടർന്ന് ആറു മണിക്ക് പ്രശസ്ത ഗായിക യുംന അജിൻ ടീം നയിക്കുന്ന ഇശൽ നിലാവ് അരങ്ങേറി. ഏപ്രിൽ രണ്ടിന് വൈകിട്ട് അഞ്ചു മണിക്ക് ദ്രുമതി ടീം നയിക്കുന്ന കൈകൊട്ടിക്കളി, വോയ്സ് ഓഫ് മാജിക് ലാബ് ബാനറിൽ പ്രശസ്ത cinematic dancer Nincy Xavier and N F R G Moyans team നയിക്കുന്ന സിനിമാറ്റിക് ഡാൻസ്, ഗാനമേള എന്നിവ നടക്കും. വിഷുവിനോടനുബന്ധിച്ച് ഏപ്രിൽ പതിനാല് വൈകിട്ട് ലാസ്യ നൃത്തസംഘം അവതരിപ്പിക്കുന്ന കൈകൊട്ടിക്കളിയും ദക്ഷിണേന്ത്യയിലെ പ്രശസ്ത ഓർക്കസ്ട്ര ഗ്രൂപ്പ് തൃശൂർ കലാസദൻ നയിക്കുന്ന ഗാനോത്സവ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നടക്കും. വർണ്ണമഴ എക്സിബിഷൻ, അമ്യൂസ്മെന്റ് പാർക്ക് എന്നിവയും ഒരുക്കിയിട്ടുണ്ട്. മന്ദലാംകുന്ന് ബീച്ച് ഫെസ്റ്റിവലിൽ ആദ്യമായി സ്നോ വേൾഡിൽ ഗോസ്റ്റ് ഹൌസും ഒരുക്കിയിട്ടുണ്ട്. ബീച്ച് വിജയത്തിനായും സന്ദർശകർക്ക് സുരക്ഷ ഒരുക്കുന്നതിനു വേണ്ടിയും ഏഴ് സബ് കമ്മിറ്റികൾ രൂപീകരിച്ചാണ് പ്രവർത്തനങ്ങൾ നടത്തുന്നത്. വടക്കേക്കാട് എസ് എച്ച് ഒ അനിൽകുമാറിന്റെ നേതൃത്വത്തിൽ പോലീസ് സുരക്ഷയും ഒരുക്കിയിട്ടുണ്ട്. വൺ വേ സംവിധാനത്തിലാണ് വാഹനങ്ങൾ നിയന്ത്രിക്കുന്നത്. വൈകിട്ട് ഏഴ് മണിക്ക് ശേഷം കടലിൽ ഇറങ്ങുന്നത് ശക്തമായ വിലക്കും ഏർപ്പെടുത്തിയിട്ടുണ്ട്. പുന്നയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും മന്ദലാംകുന്ന് ബീച്ച് ഡെവലപ്മെന്റ് കമ്മിറ്റി ചെയർമാനുമായ ടി വി സുരേന്ദ്രൻ, കൺവീനറും വാർഡ് മെമ്പറുമായ അസീസ് മന്ദലാംകുന്ന്, V K Irshaduddin, P K Hasan, P A Naseer, Yusuf Thannithurakkal, മറ്റു ഭാരവാഹികൾ എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകും. ഏപ്രിൽ ഇരുപതിന് ബീച്ച് ഫെസ്റ്റിവൽ സമാപിക്കും.
ജനസാഗരം തീർത്ത മന്നലാംകുന്ന് ബീച്ച് ഫെസ്റ്റിവൽ. ബീച്ച് ഫെസ്റ്റിവലിന്റെ രണ്ടാം ദിനത്തിലും അത്യപൂർവമായ തിരക്കാണ് അനുഭവപ്പെട്ടത്. ശക്തമായ ചൂടിലും വൈകിട്ട് നാല് മണി മുതൽ സന്ദർശകർ എത്തിത്തുടങ്ങി. തിരക്ക് രൂക്ഷമായതിനെ തുടർന്ന് നിയന്ത്രണങ്ങളോടെയാണ് ആളുകളെ കടലിലേക്ക് ഇറക്കിയിരുന്നത്. ബീച്ച് ഫെസ്റ്റിവലിന്റെ ഭാഗമായി വിവിധ റൈഡുകൾ അടങ്ങിയ കാർണിവലും ഒരുക്കിയിട്ടുണ്ട്. പുന്നയൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ടി വി സുരേന്ദ്രൻ ചെയർമാനും വാർഡ് മെമ്പർ കൺവീനറുമായുള്ള ബീച്ച് ഡെവലപ്മെന്റ് കമ്മിറ്റിയാണ് മൂന്ന് വർഷമായി ബീച്ച് ഫെസ്റ്റിവൽ നടത്തുന്നത്. ചെറിയ പെരുന്നാൾ, വിഷു എന്നിവയുടെ ഭാഗമായി ആരംഭിച്ച ബീച്ച് ഫെസ്റ്റിവൽ ഏപ്രിൽ ഇരുപതിന് സമാപിക്കും. വാഹന നിയന്ത്രണത്തിന്റെ ഭാഗമായി വടക്കേക്കാട് പോലീസിനു പുറമെ ബീച്ച് ഡെവലപ്മെന്റ് കമ്മിറ്റി ഭാരവാഹികളും സന്നദ്ധ സംഘടനാ പ്രവർത്തകരും കർമ്മനിരതരാണ്. ചിൽഡ്രൻസ് പാർക്കിലും തിരക്കാണ് ഉണ്ടായത്.